ഈ മഞ്ഞ കളർ, യെല്ലോ കളറിലുള്ള ടേർമറിക് പൗഡർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു സത്യാവസ്ഥ എന്നാന്ന് വെച്ചാൽ ആ മഞ്ഞൾപ്പൊടി കൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല. ഈ മഞ്ഞൾപ്പൊടിയിൽ സത്യം പറഞ്ഞാൽ ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തെടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും വലിയ ഗുണമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വെറുതെ നമ്മൾ ഈ കാശ് കൊടുത്ത് പാക്കറ്റ് സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതിന് മെഡിസിനൽ യൂസ് ഒന്നും കിട്ടത്തില്ല. എന്തായാലും കാശ് കൊടുത്താൽ വാങ്ങിക്കുന്നത്, എന്നാൽ പിന്നെ നല്ല രീതിയിൽ സാധനങ്ങളും നല്ല കാര്യങ്ങളും നമുക്ക് കഴിക്കാമല്ലോ. അപ്പം മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ കഴിക്കേണ്ടത്, അല്ലാതെ മഞ്ഞപ്പൊടിയല്ല. Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, Johnmarian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വന്നത്, ഇന്ന് ഒരു പേഷ്യന്റ് പാലക്കാട് നിന്ന് വന്നാണ്. അപ്പോൾ അവിടുന്ന് വന്ന സമയത്ത് കൺസൾട്ടേഷനെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞു, ഞാൻ ഡോക്ടറിന് ഒരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ്? അപ്പോൾ പറഞ്ഞു, ഒരു തവിടുള്ള അരിയുണ്ട്, ഒരു ചെറിയ പാക്കറ്റ്, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മഞ്ഞൾപ്പൊടിയും കണ്ടു. അവർ പറഞ്ഞു, ഇത് ശുദ്ധമായ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ആക്കിയെടുത്ത മഞ്ഞൾപ്പൊടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി, കാരണം അവർ സ്നേഹത്തോടു കൂടി കൊണ്ടുവന്നതാണ്. ഞാൻ ആ മഞ്ഞൾപ്പൊടി എടുത്ത് നോക്കിയ സമയത്ത് ഞാനിത് ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടികളില്ലേ, ഈ മഞ്ഞൾപ്പൊടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്ന മഞ്ഞിച്ചാണല്ലോ ഇരിക്കുന്നത്, അതിനാണല്ലോ നമ്മൾ മഞ്ഞപ്പൊടിയും പറയാമല്ലോ. അപ്പൊ ഈ മഞ്ഞ കളർ, യെല്ലോ കളറിലുള്ള ടേർമറിക് പൗഡർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു സത്യാവസ്ഥ എന്നാന്ന് വെച്ചാൽ ആ മഞ്ഞൾപ്പൊടി കൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല. ഞാൻ ഈ നാടൻ നാച്ചുറൽ ഓർഗാനിക് എന്ന് പറഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയുടെ പ്രത്യേകത എന്നാണെന്നറിയാമോ? അത് ഓറഞ്ച് കളറാണ്, അത് മഞ്ഞ കളറല്ല. നമ്മൾ യെല്ലോ കളറാണ് നമ്മൾ ഇപ്പം കടയിൽ നിന്ന് വാങ്ങിക്കുന്നതെങ്കിൽ വെറുതെ, കാരണം വെച്ചാൽ അതിലൊരു രസകരമായ കാര്യം എന്നറിയോ, ഈ മഞ്ഞൾപ്പൊടിയിൽ ഒരു ആന്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അത് ഈ കുർക്കുമിൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ കുർക്കുമിൻ എന്ന് പറയുന്ന ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ള ഈ മഞ്ഞൾപ്പൊടിയിൽ ഈ കുർക്കുമിനെ എക്സ്ട്രാക്ട് ചെയ്തിട്ട് ക്യാപ്സുലാക്കും, മെഡിസിനൽ പർപ്പസിനായിട്ടത് ഉപയോഗിക്കും, അല്ലെന്നുണ്ടെങ്കിൽ സപ്ലിമെന്റ്സ് ഉണ്ടാക്കാനായിട്ടൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞിട്ട് വരുന്ന വെറുതെ ഒരു വേസ്റ്റ് സാധനമാണ് ഈ നമ്മൾ ഈ കഴിക്കുന്ന മഞ്ഞൾപ്പൊടി. അതായത് നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടികളെല്ലാം കുർക്കുമിനില്ലാത്ത നെഗ്ലിജിബിൾ ആയിട്ടുള്ള, കഴിച്ചാൽ യാതൊരു ഉപയോഗവുമില്ലാത്ത മഞ്ഞൾപ്പൊടികളാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഇങ്ങനെ മഞ്ഞൾപ്പൊടി കഴിച്ചിട്ട് നമ്മൾ അവകാശപ്പെടുകയാണ്, എന്താണ് പാലിനകത്ത് മഞ്ഞളിട്ട് കുടിച്ചാൽ നല്ലതാണ്, എന്താ പറയുക, സ്കിൻ കണ്ടീഷന് നല്ലതാണ്, വയറ്റിലെ പ്രശ്നത്തിന് നല്ലതാണ്. നൂറുകൂട്ടം ബെനിഫിറ്റ്സും പ്രോപ്പർട്ടീസുമാണ് ഈ മഞ്ഞൾപ്പൊടിക്കുള്ളത്. എന്നിട്ട് നമ്മൾ ഒരു ഗുണമില്ലാത്ത മഞ്ഞൾപ്പൊടി, അതായത് അതിനകത്തെ മെഡിസിനലായിട്ടുള്ള സത്തുക്കളെല്ലാം എടുത്തിട്ട് വെറുതെ വേസ്റ്റ് സാധനം പൊടിച്ച് ഇട്ടേക്കുന്ന ഒരു യെല്ലോ കളർ പൗഡർ, ഇത്ര മാത്രമേ നമ്മൾ അതിനകത്തുള്ളൂ. അതിനകത്ത് ചിലപ്പോൾ പലപ്പോഴും എസൻസ് ചേർത്തിട്ടും പൗഡറുകൾ ചേർത്തിട്ടും ഒക്കെയാണ് അതിനകത്ത് നമ്മൾ കഴിയും. അപ്പോൾ ഈ പറയുന്ന മഞ്ഞൾപ്പൊടി നമ്മളെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എന്നാ മെഡിസിനൽ വാല്യൂ ഉണ്ടാവാനാണ്? അപ്പം ഒറിജിനൽ ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഓറഞ്ച് കളറാണ്. അതൊരു ലൈറ്റ്ലി ഓറഞ്ചും റെഡുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കളറിലാണ് നിൽക്കുന്നത്. അതിനകത്താണ് സത്തുക്കളുള്ളത്. അപ്പോൾ ഈ പറയുന്ന ആ ഒരു ഹോളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫുഡിലൊക്കെ യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പാലക്കാട് നിന്ന് വന്ന ഒരു ലേഡിയാണ്, അവർ വളരെ സ്നേഹത്തോടു കൂടി തന്നു. ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ് അവർക്ക് തന്നതിന്. കാരണം ഒരു നല്ല ഭക്ഷണം ഒരാളിന് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആരോഗ്യം. അതായത് മനസ്സിന് നമ്മൾ ഒരു നല്ല മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം പല സമയങ്ങളിലായിട്ട് പലരും പലതും കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുട്ടികൾക്ക് ഈ ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിന് ഒന്ന് കുറച്ചിട്ട് ഈ കട്ട്ലീസ്, കടലമുട്ടായി, ചിക്കിയൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഒരാൾ വന്നിച്ച് കൺസൾട്ടേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ചിക്കിയാണ്, കടലമുട്ടായാണ്. അപ്പോൾ നല്ല സാധനം കേട്ടോ. അത് ഈ എസൻസ് ഒക്കെ ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതിനേക്കാൾ ഈ ശർക്കരയൊക്കെ ഇട്ട് കടലമുട്ടായി ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല സാധനം. അപ്പൊ നമ്മൾ ഈ കഴിക്കുന്ന സാധനങ്ങളും ഒറിജിനൽ ആയിരിക്കണം, നല്ലതായിരിക്കണം. അതേപോലെ തന്നെ ഈ ചിലർ പറയാറുണ്ട്, ഈ മഞ്ഞൾപ്പൊടിയിൽ സത്യം പറഞ്ഞാൽ ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തെടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും വലിയ ഗുണമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വെറുതെ നമ്മൾ ഈ കാശ് കൊടുത്ത് പാക്കറ്റ് സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതിന് മെഡിസിനൽ യൂസ് ഒന്നും കിട്ടത്തില്ല. അതിന് വേണമെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടാം, അതിൻ്റെ ഒരു കളറ് കിട്ടാം, അങ്ങനെ കാര്യങ്ങളെല്ലാം മെച്ചമായിരിക്കും. അതുകൊണ്ട് ശുദ്ധമായ മഞ്ഞൾ നിങ്ങൾ കിട്ടുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഉണക്കി പൊടിച്ച് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ തന്നെ കുറച്ച് മഞ്ഞൾ നട്ട് ഇതാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് നല്ല സാധനങ്ങൾ കിട്ടുന്ന നല്ല ഭക്ഷണം കഴിക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ ഈ സ്കിന്നിൻ്റെ ചൊറിച്ചിൽ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ഈ മഞ്ഞപ്പൊടി കഴിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് വയറ്റിലെ പ്രശ്നങ്ങൾ, സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, ജോയിൻസിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം ഈ പറയുന്ന കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു മെഡിസിനൽ വാല്യൂ ഇല്ലാത്ത കുറേ മസാലപ്പൊടികൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് എത്രത്തോളം കഴിച്ചേ പറ്റൂ, വേറെ നിവൃത്തിയൊന്നുമില്ല. നമ്മളിപ്പോൾ കല്യാണത്തിന് പോയാലും വേറൊരു വീട്ടിലെ ഫംഗ്ഷന് പോയാലും എവിടെ പോയാലും ഇതൊക്കെ തന്നെ ഉള്ളൂ. എന്നാലും ഭൂരിഭാഗം കഴിക്കുമ്പം നമുക്ക് കുറച്ച് ഉപയോഗപ്പെടുന്ന രീതിയിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും കാശ് കൊടുത്താൽ വാങ്ങിക്കുന്നത്, എന്നാൽ പിന്നെ നല്ല രീതിയിൽ സാധനങ്ങളും നല്ല കാര്യങ്ങളും നമുക്ക് കഴിക്കാമല്ലോ. അപ്പം മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ കഴിക്കേണ്ടത്, അല്ലാതെ മഞ്ഞപ്പൊടിയല്ല. കുർക്കുമിനുള്ള മഞ്ഞൾപ്പൊടി തന്നെയാണ് വേണ്ടത്. അത് ഓർഗാനിക്കായിട്ട് വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടികളിലാണ് അത് കിട്ടുന്നത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.